സ്ട്രെസ് കുറയ്ക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗം നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു മണ്ടൻ പോസ്റ്റായിരുന്നു ഇത്. ഈ കുട്ടികളിലെ സ്ക്രീൻ അഡിക്ഷൻ പോലെ തന്നെയാണ് മുതിർന്നവരിലെ സ്ക്രീൻ അഡിക്ഷനും വലിയ വിനയായിട്ട് മാറാറുണ്ട്. ഇന്റർനെറ്റ് അഡിക്ഷൻ, അതേപോലെ social media addiction, video game addiction, porn addiction, ഇതൊക്കെ ഫിസിയോളജിക്കലി സൈക്കോളജിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ കൂടുന്നു, ഇടയ്ക്കിടയ്ക്ക് വരുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഹെഡേക്ക്, ഈ സ്ലീപ്പ് ഇംബാലൻസ്, ഫോക്കസ് നഷ്ടപ്പെടുന്നു, ഓർത്തെടുക്കാനുള്ള കഴിവുകൾ കുറയുന്നു, പെട്ടെന്ന് പെട്ടെന്ന് മറക്കുന്നു, ആങ്സൈറ്റി, ഡിപ്രഷൻ, സോഷ്യൽ ഐസൊലേഷനിലേക്ക് പോകുന്നു, റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇത് നമ്മൾ തുടരെ തുടരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊരു നിർബന്ധ ബുദ്ധിയുള്ള കാര്യമായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റിനകത്ത് രൂപപ്പെടുകയാണ്. ഒരു കമ്പൽസീവ് നീഡായിട്ട് ജോലി തിരക്കിനിടയിലും മറ്റുള്ള തിരക്കുകൾക്കിടെ ഇടയിലും അതേപോലെ തന്നെ കുടുംബത്തിന് കൊടുക്കേണ്ട സമയത്തൊക്കെ നമ്മൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മുടെ മൈൻഡ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മളെ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കും, ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. മനസ്സിലാക്കുക, നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനല്ല നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗം കാരണമാകാറുള്ളത്. അമിതമായ മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ ടൈം നിങ്ങളുടെ സ്ട്രെസ് കൂട്ടാനും റിലേഷൻഷിപ്പിൽ വിള്ളലുകൾ വരുത്താനും നിങ്ങളുടെ ഏറ്റവും നല്ല നല്ല മുഹൂർത്തങ്ങളെ നിങ്ങളിൽ നിന്ന് കവർന്നെടുക്കാനുമാണ് കാരണമാകുക.